അതിന് അപ്പം ഇന്ന് നമുക്ക് ചക്ക, പഴുത്ത ചക്ക വെച്ചിട്ട് ഒരു ചക്കപ്പഴം വെച്ചൊരു വിഭവം ഉണ്ടാക്കാം. ചക്ക കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കാം. അപ്പം അതിന് ഒരു പത്ത് പതിനഞ്ച് ചക്കയുടെ ചുള എടുത്തിട്ടുണ്ട്. കുരുകളഞ്ഞ് ചുള മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ പാലെടുത്തിട്ടുണ്ട്. പാല് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ പാലെടുത്തിരിക്കുന്നു. അതേ അളവിൽ തന്നെ റവ എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് ഗ്രാം റവ. പിന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര പാനിയാക്കിയത്. അത് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂട്ടിയെടുക്കാം, മധുരം കുറവ് മതിയെങ്കിൽ കുറച്ചെടുക്കാം. അപ്പം ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഈ റവ ഈ പാലിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം നമുക്ക് ചക്ക മിക്സിയിൽ അടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ റവ മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കാം. അപ്പം ഇത് നമുക്ക് ആദ്യം സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. നമ്മൾ റവയും പാലും കൂടി കുതിരാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. അതിൻ്റെ ആ സമയത്തിനുള്ളിൽ ഞാനിവിടെ ചക്ക മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഈ റവയും പാലും കൂടിയിട്ടുള്ള ഈ മിക്സ് ഇട്ട് കൊടുക്കാം. ഇതും കൂടി നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചിട്ട് മധുരം നോക്കിയിട്ട് നമുക്ക് ഒഴിക്കാം, ബാക്കി ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ. നന്നായി മിക്സ് ചെയ്യട്ടെ. മധുരം കുറച്ച് കുറവാണ്, അപ്പം ഞാൻ കുറച്ചും കൂടി ഒഴിക്കുകയാണ് കേട്ടോ. ഇപ്പം ഇതാ മിക്സ് ചെയ്ത് നല്ല ഇതായിട്ടുണ്ട്, കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് നേരത്തെ, അതുകൊണ്ടാണ് കുപ്പിയിലുള്ളത് കേട്ടോ. പിന്നെ ജീരകം പൊടിച്ചിടണവർക്ക് ജീരകം പൊടിച്ചിടാം, ആ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക്. അതേപോലെ തന്നെ തേങ്ങ വറുത്തിടുക, തേങ്ങാക്കൊത്ത് വറുത്തിടുക, അതൊക്കെ ചെയ്യാം. ഇവിടെ അതൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. ഏലക്ക മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം ഏലക്കായര പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഇത് കുറേ സമയം വെക്കുക അല്ലെങ്കിൽ തലേ ദിവസം ആക്കി വെക്കുക ഒന്നും വേണ്ട. ഇതിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല, ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഇട്ടിട്ടില്ല. ഏലക്കപ്പൊടി മാത്രമേ എക്സ്ട്രാ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മളിതാ ഉണ്ണിയപ്പം കോരി ഒഴിക്കാൻ പോവാണ്. ഞാൻ എണ്ണ ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. ഇത്ര ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പകുതിയോളം ഒഴിച്ചാൽ മതി.
അപ്പോൾ ഇതാ നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. അപ്പം ഞാനൊരു അരിപ്പയിലേക്ക് കോരിയെടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എണ്ണ കുറച്ച് വാർന്നു പോയിക്കോളും. എല്ലാം കോരിയെടുത്തിട്ടുണ്ട്. എണ്ണ വാർന്നു പോയി കഴിഞ്ഞിട്ട് നമുക്ക് ചൂടാറുമ്പോൾ ഇവരോട് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം.
സോ ഗൈസ്, മമ്മി ടേസ്റ്റ് ചെയ്യാൻ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമ്മുടെ ചക്ക ഉണ്ണിയപ്പം. കഴിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പ്രസ് ചെയ്യുമ്പോൾ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാ ഉണ്ണിയപ്പം കഴിക്കുന്നതിൻ്റെ ഒരു ഫീലിൽ പിന്നെ ഒരു ചക്കയുടെ ടേസ്റ്റും കൂടി അതിൻ്റെ മാത്രമേ ഉള്ളൂ. പിന്നെ ചക്കയാണെന്ന് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല കഴിച്ച് നോക്കി കഴിഞ്ഞാൽ. നമ്മൾ ചക്ക ഉണ്ടാക്കിയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ആ ഒരു ചക്കയുടെ ചെറിയൊരു ടേസ്റ്റ് മാത്രമേ വരുന്നുള്ളൂ. സോ അടിപൊളി സാധനമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.
അതന്നെയാണ്.